അതായത് കേരളം പട്ടിണി കിടന്ന് ചാകണം. കേരളത്തിൽ ഈ ഒരൊറ്റ വർഷം കേരളത്തിൽ നിന്ന് പലായനം ചെയ്തിരിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരുടെയും ലിസ്റ്റ് എൺപത്തയ്യായിരം ഒറ്റ എയർപോർട്ടിൽ നിന്ന്. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പോയത് എൺപത്തയ്യായിരം. നിവൃത്തിയിലെ ജീവിക്കാൻ പത്രം എടുക്കുക, ദിവസവും ആത്മഹത്യ നടക്കുന്നു. അതിലൊക്കെ രസമല്ല, നിങ്ങളോട് പറയാൻ ഒരു മടിയില്ലാതെ പറയുക. ഇവിടെ ഇതിനെതിരായിട്ട് ഈ ഗവൺമെന്റ് തെറ്റായ നടപടിക്കെതിരായിട്ട് മിണ്ടുന്നവരെ ശരിപ്പെടുത്താൻ മടിക്കുകയില്ല. എനിക്ക് ഏറ്റവും വികാരം തോന്നിയ ഒരു സംഭവം, അത് ഒളിച്ചു വെക്കാൻ പറയാൻ ആഗ്രഹിക്കുക. BJP യുടെ പ്രവർത്തകരെ ഇരുന്നൂറോളം പ്രവർത്തകരെയാണ് സി പി എംകാർ തന്നെ തന്നെ കൊന്നിട്ടുള്ളത്. എന്നെ കണക്കെടുത്ത് ഞാൻ ഇരുന്നൂറോളം ആർ എസ് എസ് പ്രവർത്തകരെ ഒരു മടിയും കൂടാതെ ഈ പിണറായിയുടെ ഗുണ്ടകൾ കൊല ചെയ്തിരിക്കുന്നു. അത് പിണറായിയുടെ ഗുണ്ടകൾ തീർന്നില്ല. ആർ എസ് എസ്കാരായിട്ടുള്ള ഇരുപത്തിയാറ് പേരെയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ റൗഡികൾ കൊന്നിട്ടുള്ളത്. അപ്പോ ഇതങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് തന്നെ വിധി കണ്ടില്ലേ, പതിനഞ്ച് പേരെ ഒരുമിച്ച് തൂക്കാൻ വിധിച്ചിരിക്കുക കോടതി. എന്തുകൊണ്ടാണ്? കൊലപാതകത്തിന്റെ പേരില്ല. ഒരു ആർ എസ് നേതാവിനെ കൊല ചെയ്തതിന്റെ പേരിലുള്ള ശിക്ഷയാണ് വന്നിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം, സാമ്പത്തിക രംഗം തകർന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നാല് ലക്ഷം കോടി രൂപ കടത്തിലാക്കിയിരിക്കുന്നു കേരളം എന്ന് പറഞ്ഞാൽ ഇതാരാണ്? ഇവിടെ കടം കയറി മുടിഞ്ഞ് മനുഷ്യൻ പട്ടിണി കിടക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, കർഷകൻ മുഴുവൻ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോഴും ഏറ്റവും വലിയ രസം എന്താ? പിണറായിയും ഭാര്യയും മകളും മകളെ മകനും മകളുടെ ഭർത്താവും മകൻ എല്ലാം കൂടെ വിദേശ യാത്ര നടത്തുകയാണ് സർക്കാർ ചെലവിൽ. എന്ത് ന്യായമുണ്ട്? അത് തന്നെയോ? അദ്ദേഹത്തിന്റെ പശുത്തൊഴുത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, താഴെ നിന്ന് മുകളിലത്തെ രണ്ടാം നിലയിലോട്ട് കയറാൻ ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. എന്നാ ചെയ്യുന്നത്? ഇവിടെ മനുഷ്യൻ പട്ടിണി കിടക്കുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കണം. അയാൾ വണ്ടിയെ പോകുന്നത് കേട്ട് പ്രധാനമന്ത്രി അല്ല, ഇവിടുത്തെ ഏതെങ്കിലും ഒരാൾ പോകുമ്പോൾ അഞ്ചോ ആറോ വണ്ടി പോലീസ് വണ്ടി പോയ കുറ്റം പറയുന്ന പിണറായി അറുപതോളം വണ്ടികളുടെ അകമ്പടിയോടുകൂടിയാണ് യാത്ര നടത്തുന്നത്. ഹെലികോപ്റ്റർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അത് പോരാത്തിട്ടാണ് ഈ അറുപതോളം വണ്ടികളുടെ പിന്തുണയോടുകൂടി കേരളത്തിലൂടെ അങ്ങോട്ട് കൊണ്ട് ഓടുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, തകർത്തേ പറ്റൂ. ഇത് തകർക്കണമെങ്കിൽ BJP ശക്തിപ്പെടുത്തിയേ പറ്റൂ. ഈ റബ്ബർ കർഷകരുടെ പ്രശ്നം ഒന്ന് ആലോചിക്കൂ. മുഴുവൻ ആത്മഹത്യയിലേക്ക് പോകൊണ്ടിരിക്കുകയാണ്. റബ്ബറിന് വിലയില്ല. റബ്ബറിന് വിലയുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആര് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ ഔദാര്യമില്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല കേരളത്തിന്. പട്ടിണിയിൽ നിന്ന് കേരളത്തെ രക്ഷ രക്ഷിക്കണമെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ ജനതയെ ജനതയെ മുഴുവൻ നല്ല നിലയിൽ പോറ്റിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിജിയുടെ പിന്തുണ വേണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ കഴിയൂന്ന് എനിക്കും എൻ്റെ പാർട്ടിക്കും ബോധ്യമായി. ഞങ്ങൾ ഇന്നും എന്നും തുടങ്ങിയ ചർച്ചയല്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഒമ്പതാം തീയതി പാർട്ടി കമ്മിറ്റി കൂടി സ്റ്റേറ്റ് കമ്മിറ്റി കൂടി തീരുമാനിച്ചാണ് BJP ചർച്ച ചെയ്യുക. അന്ന് തുടങ്ങിയ ചർച്ചയാണ് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള നേതാക്കന്മാരെ പലരും കണ്ടിട്ടേ പിരിയുന്നുള്ളൂ. കേരളത്തെ രക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുള്ളതിനെ പറ്റി പൂർണ്ണ കാര്യം പൂർണ്ണമായ സഹകരണം ഉണ്ടാവും. പൂർണ്ണമായ സഹകരണം കേന്ദ്രത്തിൽ വാങ്ങും. അതുപോലെ തന്നെ കേരളത്തിലെ BJP പോയി യാത്ര നടത്തുന്ന സുരേന്ദ്രൻ, BJP യുടെ സംസ്ഥാന പ്രസിഡന്റ്, യാത്രയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിച്ചേ മതിയാവും. അദ്ദേഹത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആത്മാർത്ഥമായ പിന്തുണ ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൊടുക്കും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി മുരളീധരനോടുണ്ട്. നമ്മളെ സഹായിക്കാൻ ഏറ്റവും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളാണ് അദ്ദേഹം. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ പോലും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കേരളത്തെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് ആലോചിക്കണം. ഇതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുമെന്ന് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഏഴ് പ്രാവശ്യം എം എൽ എ ആയി പൊതുപ്രവർത്തനം നടത്തി നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ ആധികാരികമായി തൻ്റെ ഇടമായി ഞാൻ പറയുക. അടുത്ത അസംബ്ലി ഇലക്ഷൻ കേട്ട് കാണിച്ചു തരാം. ഞാൻ പലരും എന്നോട് പത്രത്തിൽ പല ചാനലുകാരും എഴുതിയിട്ടുണ്ട്, ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ശരിയല്ല. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരള ജനപക്ഷം സെക്യുലർ എന്ന് പറഞ്ഞ മാത്രമാണ് നിയമസഭ പോയിട്ടുള്ളതും നിയമസഭ പ്രവർത്തിച്ചിട്ടുള്ളതും. അതിനൊന്നും ഒരു പാർട്ടിയുടെ ഔദാര്യം കിട്ടിയില്ല. രണ്ടായിരത്തി പതിനാറിൽ ഇലക്ഷൻ എല്ലാ പാർട്ടി എൻ ഡി എക്കും സ്ഥാനാർത്ഥിയുണ്ട്. ആ സ്ഥാനാർത്ഥിയും തോപ്പിച്ച് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥിയും തോപ്പിച്ചാണ് ഇരുപത്തെണ്ണായിരം വോട്ടിന് ഞാൻ ജയിച്ചിട്ടുള്ളത്. പലരും പറിച്ചുകാരൻ കേട്ടാൽ ഞാനിങ്ങനെ മാറി മാറി ആരെങ്കിലും ഔദാര്യം പറ്റിയിട്ടെന്നല്ല, തന്നെ പോയതാണ്. ഞാൻ BJP യുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയുടെ ആ കരങ്ങൾക്ക് ശക്തി വരും. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ പിന്തുണ കൊടുത്തു കഴിഞ്ഞു. അവരൊക്കെ സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവിടെ കേരളം പട്ടിണി കിടന്നോണം, ആത്മഹത്യ ചെയ്തോണം. ഒന്ന് ആലോചിച്ച്, പോ നിങ്ങൾ ഇന്നത്തെ പത്രം എടുത്തു പോക്സോ കേസ് എത്ര ഉണ്ടെന്ന് നിങ്ങൾ നോക്ക്. ആര് ചോദിക്കാൻ, ആര് പറയാൻ? ഇത് സമ്മതിക്കാൻ പറ്റില്ല. ക്രമസമാധാനം ഉണ്ടാവണം, ജീവിക്കാനുള്ള അവസരം ഉണ്ടാവണം, അവിടെ തന്നെ തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം മലയാളിയിലെ യുവാക്കൾക്കുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പോരാട്ടം. ഏലക്കർഷകരുടെ പ്രശ്നമുണ്ട്, അതുപോലെ റബ്ബർ കർഷകരുടെ പ്രശ്നമുണ്ട്, കാർഷിക മേഖല പ്രശ്നങ്ങളെല്ലാം, നാണ്യവിളകളുടെ മുഴുവൻ കാര്യങ്ങളും കേന്ദ്ര നേതാക്കൾ BJP യുടെ കേന്ദ്ര നേതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. ഇനിയും ആ ചർച്ച തുടരും. എങ്ങനെ രക്ഷിക്കാം എന്നുള്ള ഒരു കാര്യം പരിശോധിക്കുന്നതാണ്. യാതൊരു സംശയമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എനിക്ക് ചിരി വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് ഞാനാണെന്ന് ചോദിക്കും. ഇനി ഞാൻ നിൽക്കണോ വേണ്ട തീരുമാനം എനിക്കെന്താ അവകാശം? അത് എന്താർത്ഥം? അത് BJP യുടെ പ്രവർത്തക, ഞാൻ BJP യുടെ പ്രവർത്തകനാണ്, ഒരു സംശയമുണ്ട്. BJP നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുക, നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കണ്ട. ഒരു കാര്യം പറയാം, ഒരിക്കലും നിൽക്കണമെന്നുള്ള ആഗ്രഹം പോലും ഒരെണ്ണത്തിൽ ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ല. പലരും എന്നോട് ഇങ്ങനെ ചോദിക്കില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിതൊന്നും ചോദിക്കാനില്ല. ഞാൻ പറഞ്ഞല്ലോ, പദവികളൊക്കെ തന്നെ പ്രവർത്തനത്തോട് വന്നു ചേരുന്നതാണ്. ഞാൻ പദവിക്ക് വേണ്ടി ഇതേ നിൽക്കുന്നത് ചോദിച്ചോ, ഒരു പദവിയും ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാനങ്ങനെ ചോദിക്കുന്ന പ്രശ്നവുമില്ല, യാതൊരു തർക്കവുമില്ല. ഏതാ ആ എൻ്റെ ഒരു വിശ്വാസം കാരണത്തിലാണെന്ന് വെച്ചാൽ ബി ജെ പിയുടെ പ്രവർത്തകർ ആത്മാർത്ഥ ഇതുവരെയും ബി ജെ പിയുടെ പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചെങ്കിലും ജയിക്കുന്ന സാഹചര്യം ഇല്ലായിരുന്നു. ഇനി ബി ജെ പിയുടെ പ്രവർത്തകർ, ഞാൻ ഉൾപ്പെട്ട ബി ജെ പിയുടെ പ്രവർത്തകർ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ ജയിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് ജയിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് ജയിക്കാൻ വേണ്ടി മത്സരം.
ഈ എന്താണ് എന്താണ് ഈ അഞ്ചിൽ കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കാത്തത്?
അഞ്ച് കൂടുതൽ അഞ്ച് ഇത് പറയുന്നത് കേട്ടില്ല, പറയുന്നത് മുഴുവൻ ശ്രദ്ധിക്കണം കൊച്ചനിയൻ. കാരണം മിനിമം അഞ്ച് സീറ്റെങ്കിലും, അഞ്ച് കൂടുതൽ കിട്ടുകയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ പറയാത്തത് പറഞ്ഞ് നമ്മളെ കുഴപ്പത്തിലോട്ട് വിടണ്ട.
നിലവിലിപ്പോ അനിൽ ആന്റണിക്ക് ശേഷം ഫാദർ ഷൈജു പുലിയൻ, അതിനുശേഷം ഇപ്പൊ PC George, നിരവധി ക്രിസ്ത്യൻ
അത് അല്ല, അത് അങ്ങനെ ഒരു താരതമ്യ പഠനം വേണ്ട. എ കെ ആന്റണിയുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹം എ കെ ആന്റണിയുടെ മകനാണെന്ന് എനിക്ക് ഞാൻ കണ്ടു, എനിക്ക് വളരെ സന്തോഷം തോന്നി. അദ്ദേഹം അത് അത് എൻ്റെ ഈ വരവായിട്ട് ഒരു ബന്ധവുമില്ല. അദ്ദേഹം ഒരു ഇൻഡിപെൻഡന്റ് വ്യക്തി എന്ന നിലയിലാണ്. പിന്നെ ഏതോ ഒരു അച്ഛൻ വന്നു പറഞ്ഞു നിങ്ങൾ പത്രത്തിൽ ഞാൻ കണ്ടു, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പതാം തീയതി കൂടിയ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഡിസിഷന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പാർട്ടിയിലേക്ക് ഞാൻ തീരുമാനിച്ചത്. അപ്പൊ പിന്നെ ഇത് വല്ല അർത്ഥമുണ്ടോ ചോദിക്കുന്നതിനകത്ത്? ഇനി വീണ്ടും വീണ്ടും നിങ്ങൾ എന്താ എന്നെ കൊണ്ട് ചോദിപ്പിക്കുന്നു, ഉത്തരം പറയിക്കുന്നു?
ക്രിസ്ത്യൻ വിഭാഗത്തെ പാർട്ടിയോട് അടുപ്പിക്കാൻ അല്ലെങ്കിൽ പാർട്ടിയുടെ ഈ ഇതാക്കാൻ അത്തരത്തിലുള്ള നടപടികൾ.
യാതൊരു സംശയമുള്ള ഒരു കാര്യം പറയാം.
ഇന്ന് ഈ അംഗത്വം സ്വീകരിക്കുമ്പോഴും അത്തരം പരാമർശം ഉണ്ടായിരുന്നു.
ഇവിടെ ഏതാ
ഈ റോമൻ കാത്തലിക്കിന്റെ പ്രമുഖ നേതാവാണ് അങ്ങ് എന്നുള്ളത് ഉയർത്തിയിരുന്നു.
ഞാന് ഞാൻ ഈ റോമൻ കത്തോലിക്ക സഭയിലെ പ്രമുഖ വ്യക്തിയാണല്ലോ ഞാനത് പറയുന്നതിന്റെ കുഴപ്പം. ഞാൻ അങ്ങനെ അല്ല തോന്നലുണ്ടോ?
അത്തരം അത്തരം നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ.
അല്ല, അങ്ങനെ തോന്നലുണ്ടോ? തോന്നൽ വേണ്ട. ഒരു സംശയം എന്നോട് ചോദിക്കേണ്ട, ചോദ്യം ഉത്തരം കിട്ടുമെന്ന് കൂടി ചോദിക്കരുത്. ഈ സഭയുടെ ഏത് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കത്തോലിക്കൻ മാത്രമല്ല, ഞാൻ കത്തോലിക്കനാണ്. കത്തോലിക്കൻ മാത്രമല്ല, പെന്റിക്കോസ്റ്റ് ഉണ്ട്, സി എസ് ഐ ഉണ്ട്, ജാക്കബിറ്റ്സ് ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, പിന്നെ മർത്തോമ സഭയുണ്ട്. മർത്തോമ ഏറ്റവും പ്രബല സഭയാണ് മർത്തോമ സഭ. ഈ സഭയ്ക്കൊക്കെയുള്ള നേതാക്കന്മാർ, ബിഷ ബിഷപ്പന്മാരും നേതാക്കന്മാരും ഉണ്ട്. ഇവരോടെല്ലാം ഞാൻ ആശയവിനിമയം നടത്തിയിട്ട് തന്നെയാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഒരു സംശയം വേണ്ട. ഏ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ കമ്മിറ്റി ഒമ്പതാം ഡിസംബർ ഒമ്പതാം തീയതി കൂടി കമ്മിറ്റിയിൽ ഒരാൾ പോലും എതിര് പറഞ്ഞില്ല. മനസ്സിലായില്ലേ? തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും ബി ജെ പി ചേരണമെന്ന് പറഞ്ഞു. ഒരു ഫൈവ് പെർസെന്റ് നമ്മൾ ബി ജെ പിയോടൊപ്പം നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളൊരു അഞ്ചംഗ കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റി റിപ്പോർട്ട് ചേരാനാണ്, അതാണ് ചേരാൻ തീരുമാനിച്ചത്. ഒരു വാക്ക് പറഞ്ഞു വെച്ച് വാക്ക് വ്യത്യാസം ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരു കമ്മിറ്റി വെച്ചപ്പോൾ കമ്മിറ്റിയുടെ തീരുമാനം നമ്മൾ അംഗീകരിക്കണ്ടേ? അതാണ് സത്യം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം ചോദിച്ചത് താങ്കളുടെ ഈ പൂഞ്ഞാർ ഉൾപ്പെടെയുള്ള പത്തനംതിട്ട മണ്ഡലത്തിലെ ഒരു താങ്കൾക്ക് സാധ്യതയുണ്ടോ?
ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല, ആത്മാർത്ഥമാണ് ചിന്തിച്ചില്ല. ഞാൻ എന്നെ വിശ്വസിക്കും നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാനം ഈ നിമിഷം വരെ ഇത് അദ്ദേഹം നിൽക്കുന്നു, അല്ല ജവൽക്കർ കൂടെ പോയാൽ ചോദിച്ചു, ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ എന്തിനും വഴക്കുണ്ടാക്കുന്നു? അല്ല, അവിടെ എന്നോട് എങ്ങനെ
കൊടുക്കാൻ BJP നേതൃത്വത്തോട് ആവശ്യപ്പെടുമോ?
ഞാനിതൊന്നും ആവശ്യപ്പെടുന്നത് പാർട്ടി നേതൃത്വം പറയുന്നത്, അവരെന്നോട് പറയാണ്, BJP യുടെ നേതൃത്വം പറയാണ്, നാളെ മുതൽ കേരളത്തിലെ ഓഫീസിന്റെ ചാർജുള്ള ഒരു പ്യൂണായിട്ടിരിക്കണം. ഞാൻ പ്യൂണായിട്ടിരിക്കും. ലയന സമ്മേളനമുണ്ട് തീർച്ചയായിട്ടും. ലയന സമ്മേളനം മിക്കവാറും തിരുവനന്തപുരത്ത് വെച്ച് നടത്താനാണ് ആലോചിച്ചത്. ഫൈനൽ തീരുമാനം എടുത്തിട്ടില്ല, ഉടനെ ഉണ്ടാവും. Okay, thank you.
Subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.